കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട് എന്ന സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട് എന്ന ചൊല്ലിൻ്റെ പിന്നിലെ കാരണങ്ങൾ അന്വേഷിച്ചുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ. നമ്മുടെ ഇന്നത്തെ യാത്ര, അതായത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ, നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ബ്രിട്ടീഷ് റെസിഡൻസി എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ ആശ്രമ റെസിഡൻസി എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ റെസ്റ്റ് ഹൗസ് എന്നറിയ ഗവൺമെൻറ് റെസ്റ്റ് ഹൗസ് എന്നറിയപ്പെടുന്ന ഈ ബിൽഡിങ്ങിൻ്റെ മുന്നിലാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാനായിരുന്ന കേണൽ ജോൺ മൺറോയ്ക്ക് താമസിക്കുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി പത്തിൽ നിർമ്മിച്ച ഈ ബംഗ്ലാവാണ് റെസിഡൻസി ബംഗ്ലാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇൻഡോ യൂറോപ്യൻ വാസ്തുകലയ്ക്കനുസരിച്ച് നിർമ്മിതമായിരിക്കുന്ന ഈ കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ഈ ബംഗ്ലാവിൻ്റെ നിർമ്മാണ ചുമതല വഹിച്ചത് എഞ്ചിനീയർ ആർതർ ആയിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ നിർമ്മിതികളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഈ ബിൽഡിങ്ങിൻ്റെ വാതിലുകൾക്ക് ഏകദേശം പത്തടിയോളം ഉയരമുണ്ട്. കൊടുങ്കാടുകളും കുഴിയുമായിരുന്ന ഈ പ്രദേശം വെട്ടിത്തെളിച്ചെടുത്ത് നിരപ്പാക്കിയാണ് ഈ ബിൽഡിങ് അല്ലെങ്കിൽ ഈ ബംഗ്ലാവ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുറികളിൽ നിന്നും ജനൽ തുറന്നാൽ അഷ്ടമുടി കായൽ കാണാനാവുമെന്നുള്ളതും ഈ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്നാണ്.
കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി നമ്മൾ നടത്തുന്ന അന്വേഷണ സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ബ്രിട്ടീഷ് റെസിഡൻസി എന്നറിയപ്പെടുന്ന ആശ്രമ റെസിഡൻസിയെ കുറിച്ചിട്ടാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി മറ്റൊരു വീഡിയോ, നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.